ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ല ഡിന്നറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഒരു ദോശയുടെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പുളിപ്പിക്കുകയൊന്നും വേണ്ട. ഞാൻ അതിൻ്റെ കോംബോ ആയിട്ട് എടുത്തിരിക്കുന്നത് പച്ച കാന്താരി അരച്ച് വെച്ച ഒരു അവിയലാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല കോമ്പിനേഷനായിരുന്നു ഇത്. ഇങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ രണ്ട് കപ്പ് അളവിൽ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്തി എടുത്ത് വെച്ചതാണ്. അത് നമ്മുടെ മിക്സിയുടെ ബൗളിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കണം. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കുതിർത്തി വെച്ചതാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഒരു ബോയിൽഡ് പൊട്ടറ്റോയും കൂടെ കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. ഞാനതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്തതാണ്. നന്നായിട്ട് കുക്ക് ചെയ്തെടുത്ത് വെച്ചതാണ് കേട്ടോ, ബോയിൽ ചെയ്തതാണ്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് ഞാനത്. നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഉപ്പൊക്കെ ആവശ്യത്തിന്, അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ആ മിക്സിയുടെ ബൗൾ കഴുകി കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് വെജിറ്റബിൾസാണ് ആഡ് ചെയ്യുന്നത്. അതിൽ ക്യാപ്സിക്കം, ഒരു സവോളയുടെ പകുതി, അതുപോലെ ഒരു ക്യാരറ്റിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്ത് വെച്ചത്, ഒരു ടൊമാറ്റോയുടെ പകുതി. നിങ്ങൾക്ക് ഏതൊക്കെ വെജിറ്റബിൾസ് വേണോ അതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇടുന്നുണ്ട്. ഞാൻ ഇവിടെ പച്ചമുളക് ഇട്ടിട്ടില്ല, കാരണം അത് കടിക്കുമ്പോൾ ഇനി എരിവ് അധികം ആകണ്ടെന്ന് വെച്ചിട്ടാണ്. അതുപോലെ അവിയൽ കൂട്ടി കഴിക്കുമ്പോൾ നമുക്ക് അവിയലിന് പച്ചമുളകിൻ്റെ സ്വാദുണ്ടല്ലോ, അതുകൊണ്ട് ഞാനിതിൽ പച്ചമുളക് ഇട്ടിട്ടില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വയ്ക്കാം. അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഞാനൊരു അപ്പത്തിൻ്റെ ചട്ടിയാണ്, അതായത് പാനാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മാവിൻ്റെ ഒരു തവി അതിലേക്ക് കോരി ഒഴിക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ബബിൾസ് വന്നു കഴിയുമ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഇത് നമ്മൾ ബോയിൽ ചെയ്തതാണല്ലോ പൊട്ടറ്റോ ഒക്കെ. പിന്നെ ഈ അരിമാവിൻ്റെ വേവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് വേവുന്നതാണല്ലോ. അങ്ങനെ തിരിച്ചും മറിച്ചുമിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം.
വെളിച്ചെണ്ണയൊക്കെ വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നല്ല ടേസ്റ്റി ആയിരുന്നു. അതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് വരികയും ചെയ്യും. ആ പൊട്ടറ്റോ ഇടുന്നത് കൊണ്ട് തന്നെ നല്ല ദോശയായിരുന്നു കേട്ടോ. ഒരെണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുക്കാം. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റിയാണെന്ന്. നല്ല മൊരിഞ്ഞു വരികയും ചെയ്യും. നല്ല കളർഫുള്ളായിരുന്നു. അങ്ങനെ ഞാനെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് മാവ് ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറ് നല്ല ഫില്ലാവും. അപ്പം ഞാനിത് അവിയൽ കൂട്ടിയാണ് കഴിക്കുന്നത്. അവിയലിൻ്റെ റെസിപ്പി വേണേൽ ഞാൻ പിന്നീട് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.